Experts with Jayanz പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ ഓരോ മേഖലകളിലും വൈദഗ്ധ്യമുള്ള ആളുകളുമായിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് പബ്ലിഷ് ചെയ്യുന്നത്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ ശ്രീനാഥ് കാരയാട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് ഞാൻ സൂചിപ്പിക്കാം. എല്ലാവരും പൂർണ്ണമായിട്ടും ഈ ഇൻ്റർവ്യൂ കാണുക. ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് കോഴിക്കോട് ജില്ലയിൽ നന്മണ്ടയിൽ കാരയാട്ട് ഇല്ലത്ത് ജനനം. അന്താരാഷ്ട്ര പരിശീലകൻ, മനഃശാസ്ത്രജ്ഞൻ, പ്രഭാഷകൻ, ആധ്യാത്മികാചാര്യൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ തൻ്റേതായ ശൈലി കൊണ്ട് ശ്രദ്ധേയൻ. കേരളത്തിലെ ആധ്യാത്മിക മണ്ഡലത്തിൽ 2 പതിറ്റാണ്ടിലേറെയായി ശക്തമായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഭാരതീയ ധർമ്മപ്രചാര സഭയ്ക്കും ആചാര്യനായ sreenathjiക്കും സാധിച്ചിട്ടുണ്ട്. 2013 ബോംബെയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര സയൻസ് കോൺഫറൻസിൽ സയൻസ് ആൻഡ് സ്പിരിച്വാലിറ്റി എന്ന വിഷയത്തിൽ അവതരിപ്പിച്ച പ്രബന്ധം അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റി. 2013 ഡിസംബർ മാസം ഗർഭസംസ്കാരം എന്ന വിഷയത്തിൽ United Nations Economic and Socio കൗൺസിലിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിച്ചു. 2014 മനഃശാസ്ത്ര മേഖലയിൽ നൽകിയ സംഭാവനകളെ മാനിച്ച് പ്രതിഭ വ്യക്തിരത്ന പുരസ്കാരത്തിന് അർഹനായി. ഭാരതീയ മനഃശാസ്ത്ര ശാഖയിലും അദ്ദേഹം തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അനവധി ഗ്രന്ഥങ്ങളിലൂടെയും നിരവധി ലേഖനങ്ങളിലൂടെയും അദ്ദേഹം പരിചിതനാണ്. 2017 ഓസ്ട്രേലിയയിൽ നടന്ന അന്താരാഷ്ട്ര മെഡിക്കൽ കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പ്രബന്ധം അവതരിപ്പിച്ചു. അതേ വർഷം തന്നെ ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടന്ന സയൻസ് കോൺഫറൻസിൽ അവതരിപ്പിച്ച പ്രബന്ധം ഇന്റർനാഷണൽ ജേണൽ ഓഫ് മെഡിസിനിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യക്കകത്തും പുറത്തുമായി 10,000-ലധികം കൗൺസിലിങ്ങും കേരള പോലീസ് സേനയുൾപ്പെടെ 3000-ലധികം പരിശീലന കളരികളും നടത്തിയ അദ്ദേഹം ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 18 വർഷങ്ങളായി ഷോഡശ സംസ്കാരങ്ങളെപ്പറ്റിയും അതുവഴി നല്ല തലമുറകളെ വാർത്തെടുക്കുന്നതിനെക്കുറിച്ചും ദേശീയ അന്തർദേശീയ തലങ്ങളിൽ പ്രഭാഷണങ്ങളും ശില്പശാലകളും നടത്തിവരുന്നു. മാനസിക ആരോഗ്യമുള്ള ഒരു ശ്രേഷ്ഠ ലോകത്തിനായി സ്വപ്നം കാണുകയും അതിനുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അത് എനിക്ക് തോന്നുന്നില്ല ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു 20-30 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വലിയൊരു ആചാര്യനാണ് അദ്ദേഹം, ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്. അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
സന്തോഷം.
sreenathji, എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ളൊരു കാര്യം, അങ്ങ് ഒരുപാട് മേഖലകളിൽ വൈദഗ്ധ്യമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ പോകുന്നത്. counselling മേഖലയിലേക്ക് അങ്ങ് വരാനുള്ള ഒരു പ്രചോദനം ശരിക്കും എന്തായിരുന്നു എന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. അടിസ്ഥാനപരമായി നമ്മളെല്ലാവരും മനുഷ്യരെന്ന് വിളിക്കുന്നത് മനുഷ്യത്വമുള്ളതുകൊണ്ടാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കേൾക്കാനും അവരെ സഹായിക്കാനും അവർക്കൊപ്പം നിൽക്കാനൊക്കെയുള്ള നമ്മളുടെ കഴിവിനെയാണ്. എന്തോ കുട്ടിക്കാലം മുതൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു.
ഓക്കെ.
പ്രസംഗിക്കുക, മറ്റുള്ളവരോട് സംസാരിക്കുക എന്നുള്ളത് ഏവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ കേൾക്കുക എന്നുള്ളത് വളരെ മഹത്തായ ഒരു കലയാണ്.
അതെ അതെ അതെ.
അങ്ങനെ മറ്റുള്ളവരെ കേൾക്കുന്ന സമയത്ത് അവർക്ക് വലിയ ആശ്വാസം ഉണ്ടാവാറുണ്ട്. അങ്ങനെ ജീവിതത്തിൽ എപ്പോഴോ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു തിരിച്ചറിവാണ് ഞാനിവിടെ വന്നത് മറ്റുള്ളവരെ കേൾക്കാനാണ്, മറ്റുള്ളവരെ ഉപദേശിക്കാനല്ല. counselling എന്ന് പറയുന്ന ഉപദേശമല്ല. ഒരുപക്ഷെ എല്ലാവരും കൗൺസിലിങ്ങിനെ തെറ്റിദ്ധരിച്ചത് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ
ഉപദേശം എന്നുള്ളത് കൗൺസിലിങ്ങിന്റെ എത്തിക്സിന് വിരുദ്ധമാണ്.
ഓക്കെ.
ഒരിക്കലും ഉപദേശിക്കുന്ന ഒരാളെ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കും.
അതെ അതെ.
ഇതിലാണ് counselling.
Okay okay.
ഇങ്ങനെ കേൾക്കാനുള്ള ക്ഷമയും കേൾക്കാനുള്ള ഇഷ്ടവും എനിക്കുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴോ തിരിച്ചറിഞ്ഞു ഞാൻ ഭൂമിയിൽ വന്നത് മറ്റുള്ളവരെ കേൾക്കാനാണ്.
ഓക്കെ.
അങ്ങനെ ആ സമയത്ത് ഇരുന്നപ്പോൾ ഏതാണ്ട് ഇത്രയും കാലത്തിനിടയ്ക്കൊരു 20,000-ലധികം വ്യക്തികളെ നേരിട്ട് കാണാനും അവരെ പ്രശ്നങ്ങൾ കേൾക്കാനും അവർക്കൊരു വഴി കാണിക്കാനോ അവരെ കൂടെ നിൽക്കാനൊക്കെ നിൽക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10,000-ലധികം ഫാമിലി counselling, ഇപ്പൊ ഡിവേഴ്സ് വേണമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ അവർ വളരെ സന്തോഷത്തോടു കൂടി ഒരു സ്വർഗ തുല്യമായ ജീവിതം നയിക്കുന്ന രീതിയിലേക്ക് അവരെ സഹായിക്കാനൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഓ. ഓക്കെ.
അപ്പൊ ഓരോ ആൾക്കാരിലും ഉണ്ടാകുന്ന മാറ്റം എന്നെ കൂടുതൽ കൂടുതൽ ഈ മേഖലയിൽ പ്രചോദനം ഉള്ള ഒരാളാക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് പിന്നീട് സൈക്കോളജി വിഷയാക്കി പഠിച്ചതും സൈക്കോളജിയിൽ ഡിഗ്രി PG ഒക്കെ എടുത്തതും.
ഓക്കെ.
അതിലിപ്പോഴും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭാരതീയ മനഃശാസ്ത്രവും ആധുനിക മനഃശാസ്ത്രവും തമ്മിൽ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് കൗൺസിലിങ്ങിനേക്കാൾ കൂടുതൽ ലൈഫ് സ്റ്റൈൽ, ജീവിതം ആണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആർക്കും അറിയാത്തതും ജീവിതത്തെ കുറിച്ചാണ്.
ഓക്കെ.
ഒരു പ്രശ്നം ഉണ്ടായിട്ട് എൻ്റെ അടുത്ത് ആൾക്കാർ വരുന്നതിനേക്കാൾ നല്ലത് പ്രശ്നമില്ലാതെ ജീവിക്കാൻ ആൾക്കാരെ പ്രാപ്തരാക്കുകയാണ്.
അതെ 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 അതെ.
അതെ, ആ ഒരു സ്കിൽ എൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാൻ തീരുമാനിച്ചാണ് ഞാൻ മറ്റൊരു കാര്യവും ചെയ്യുന്നില്ല, ഇത് തന്നെയാണ് എൻ്റെ വഴി എന്ന് തിരിച്ചറിഞ്ഞാണ് ഈ വഴിയിലെത്തിയത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഏതാണ്ട് 1 ലക്ഷത്തിലധികം കുട്ടികളുടെ കൂടെ എനിക്കിരിക്കാൻ സാധിച്ചു.
കുട്ടികളെ. അതെ അതെ അതെ
അവർക്കൊപ്പം ഇരിക്കാനും അവരുടെ കൂടെ നടക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ. ഓക്കെ
അത് വലിയ സന്തോഷമാണ് തരുന്നത്. ഓരോരുത്തരെ കണ്ട് അവരെ കേൾക്കുമ്പോഴും അവരുമായിട്ട് സംവദിക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്ന ഊർജ്ജം വളരെ വലുതാണ്.
ഓക്കെ
തീർച്ചയായിട്ടും അതുകൊണ്ട് എൻ്റെ സ്വധർമ്മം ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ജോലിയില്ല, ഞാൻ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ചെയ്യുന്നത്. counselling എൻ്റെ ജോലിയല്ല, എൻ്റെ ധർമ്മമാണ്.
<laughs> ഓക്കെ ഓക്കെ ഓക്കെ. ധർമ്മമാണ്, അതാണ് അവിടെയാണ് പോയിന്റ്. Okay, great. Okay, അങ്ങ് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഡിഗ്രിയൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. ഇതെല്ലാം നമുക്കറിയാം, അതെല്ലാം വെസ്റ്റേൺ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. സിഗ്മണ്ട് ഫ്രോയിഡ് ആണല്ലോ നമ്മുടെ സൈക്കോളജി നമുക്ക് പഠിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തിയറികളാണല്ലോ. അപ്പോൾ ശരിക്കും ഭാരതീയ മനഃശാസ്ത്ര ശാഖ എത്രമാത്രം വ്യത്യാസമുണ്ട് ഈ മോഡേൺ സൈക്കോളജിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? എന്ത് വ്യത്യാസമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്?
ഭാരതത്തിലെ മനഃശാസ്ത്രത്തിന്റെ പ്രത്യേകത, ഭാരതത്തിലെ മനഃശാസ്ത്രം മിക്കവാറും ആധ്യാത്മികതയോട് ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ.
ഒരുപക്ഷെ വൈദേശിക കാഴ്ചപ്പാട് മേശപ്പുറത്ത് തെളിയിക്കപ്പെടണം എന്നുള്ളതാണ് സയൻസിന്റെ ഒരു ഭാഷ്യം. ഒരു വിത്ത് കിട്ടിയാൽ, അതൊരു വിദേശിന്റെ കയ്യിൽ കിട്ടിയാൽ ആ വിത്ത് അയാള് 10,000 കഷ്ണാക്കി മുറിച്ച് അതിൻ്റെ അകത്തുള്ള തന്മാത്രകളെ കുറിച്ചും മാറ്റങ്ങളെ കുറിച്ചും പഠിച്ചിട്ടാണ് അത് ഏത് മരത്തിന്റെ വിത്താണ് എന്നുള്ളത് പഠിക്കുന്നത്, അതിന്റെ ഗുണം എന്താണ് എന്ന് പഠിക്കുന്നത്. അപ്പോഴേക്കും ആ വിത്ത് നശിച്ചിട്ടുണ്ടാവും.
അതെ.
പക്ഷെ ഋഷിയുടെ കയ്യിൽ ആ വിത്ത് കിട്ടിയാൽ അയാളത് മണ്ണിൽ കുഴിച്ചിട്ട് അതിന് വേണ്ട സംരക്ഷണം നൽകി മാറി നിന്ന് നിരീക്ഷിക്കുക ചെയ്യാം. അത് വളർന്ന് വലിയ വൃക്ഷമായി അനേകായിരം ജീവികൾക്ക് ആശ്രയവും അനവധി ഫലങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും. ഈ ഒരു വ്യത്യാസം ആധുനിക മനഃശാസ്ത്രവും വെസ്റ്റേണും കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഈ ഒരു വ്യത്യാസം.
ഓക്കെ.
ഇതിലെ കിഴക്ക് എന്ന് പറയുന്നത് മനസ്സിനെ കുറിച്ച് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മനസ്സിനെ കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും അഹങ്കാരത്തെക്കുറിച്ചും അതിനകത്ത് അപ്പുറത്തുള്ള ചിത്തത്തെക്കുറിച്ചും സമാധിയെക്കുറിച്ചും നിർവികൽപ സമാധിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ആധുനിക മനഃശാസ്ത്രം മനസ്സിനെ കുറിച്ച് മാത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപാട് വളരാനുണ്ട്.
Okay.
ആധുനിക മനഃശാസ്ത്രം ഇപ്പോഴും അതിന്റെ ബാല്യ ദശയിലാണ്. ഓരോ ദിവസം കൂടുതലും അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷെ ഇന്നലെ പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് തെറ്റാണ് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്.
Okay.
ഇന്ന് തെറ്റാണ് എന്ന് പറയുന്ന പല കാര്യങ്ങളും നാളെ ശരിയാണ് എന്ന് അവർ സമ്മതിക്കും.
Okay.
കാരണം ശാസ്ത്രത്തിന് നിർബന്ധ ബുദ്ധിയില്ല.
Okay.
ഒരിക്കലും പറഞ്ഞതിന്റെ മുകളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം ഒരു നിർബന്ധമില്ല. അതാത് സമയത്ത് സത്യമെന്ന് അവർക്ക് വ്യക്തമാവുന്നത് അവർ പറയും. തീർച്ചയായിട്ടും വളരെ ശ്രീ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ ആധ്യാത്മികതയുടെയും ആധുനിക മനഃശാസ്ത്രത്തിന്റെയും കൂടി ഒരു കൂടിച്ചേരല്, ഒരു സമന്വയമാണ് നമുക്ക് ആവശ്യമുള്ളത്.
ആ,
അത് രണ്ടും വിരുദ്ധമല്ല, രണ്ടും ചേർന്ന് പോകുന്നതാണ്.
അതെ അതെ.
ആ ഒരു ഈഗോ ഇല്ലാതെ അതിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു വലിയ ഭാഗ്യം.
Okay okay okay
ഇത് രണ്ടും പഠിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
okay
ഭാരതീയ ആധ്യാത്മിക പാരമ്പര്യവും ആധുനിക മനഃശാസ്ത്രവും രണ്ടും പഠിച്ചപ്പോഴേ ഇത് രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസം എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
okay
രണ്ടും ഒന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
okay okay okay, great. Okay, next അടുത്തായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കറിയാം നമ്മളിപ്പം ഫോളോ ചെയ്തുകൊണ്ട് വരുന്നൊരു വിദ്യാഭ്യാസ സമ്പ്രദായം അല്ലെ പരിശീലന പദ്ധതി എന്ന് പറയുന്നത് വൈദേശിക സംസ്കാരമാണല്ലോ. അവരുടെ ഒരു അല്ലെ അക്കാഡമിക്കൽ സ്കൂൾ എന്നുള്ളൊരു കോൺസെപ്റ്റ്.
തീർച്ചയായിട്ടും.
ശരിക്കും നമ്മുടെ ഭാരതത്തിനൊരു ശരിക്കും ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് നിലവിലുള്ള സിസ്റ്റത്തെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമോ? അതിൻ്റെ ഒരു അന്തരം എത്രമാത്രമുണ്ട് എന്ന് വിശദീകരിക്കാമോ?
ഞാൻ എന്റെ ഉത്തരം പറയാൻ ഒരു 5 മിനിറ്റ് എടുത്തോട്ടെ.
എടുത്തോ എടുത്തോ.
ശരി.
ശരി.
ഇത് പറയണമെങ്കിൽ ശരിക്കും ഭാരതം വളരെ ശക്തമായി ലോകത്ത് ഭാരതത്തിന്റെ പാരമ്പര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. അനാദിയായി ഒഴുകി വരുന്ന ഒരു പാരമ്പര്യമാണ്. അതുകൊണ്ട് തന്നെ അനവധി പ്രതിസന്ധികളും പ്രശ്നങ്ങളും യുദ്ധങ്ങളും ഭാരതം നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഭാരതം അതിജീവിച്ചിട്ടുണ്ട്. പക്ഷേ 1817 ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന സമയത്ത് അവർക്ക് ഇവിടെ കോളനികൾ ഉണ്ടാക്കാൻ പറ്റാതിരിക്കുകയും അതിനെക്കുറിച്ച് പഠനം നടത്താൻ വേണ്ടി മെക്കാളയെ ആണ് നിയോഗിച്ചത്. 1817 മുതൽ 1825 വരെ 7 വർഷക്കാലം ഭാരതത്തിലെ മെക്കാളെ യാത്ര ചെയ്തു. 1832 ഫെബ്രുവരി മാസം, 1835 ഫെബ്രുവരി 2 ബ്രിട്ടീഷ് പാർലമെന്റിൽ മെക്കാളെ അവതരിപ്പിക്കുന്ന ഒരു പ്രബന്ധം, I have travelled across the length and breadth of India. I have not seen one person who is beggar and one person who is thief. I do not think we never conquer this country unless we break the very backbone of this nation, which is her spiritual heritage and educational system.
Okay.
ഭാരതത്തിൽ 7 വർഷക്കാലം ഞാൻ തലങ്ങും വിലങ്ങും യാത്ര ചെയ്തു. ഒരു ദരിദ്രനെയോ ഒരു അധർമ്മകാരിയോ എനിക്ക് കണ്ടെത്താൻ സാധിച്ചു.
Okay.
വളരെ കഴിവുള്ളവരെയാണ്, വളരെ ധർമ്മനിഷ്ഠരായവരെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അതിന് കാരണം ഭാരതത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായവും ആചാരാനുഷ്ഠാനങ്ങളുമാണ്.
Okay.
അത് തകർക്കാതെ നമുക്കൊരിക്കലും അവിടെ കോളനികൾ സ്ഥാപിക്കാൻ സാധിക്കില്ല. അങ്ങനെ മെക്കാളെ പുതിയ മിനിറ്റ്സ് ഉണ്ടാക്കിയ മെക്കാളെ മിനിറ്റ്സ് പാസ്സാവുകയും ബ്രിട്ടീഷ് സംസ്കാരമാണ് ഉദാത്തമായത്, ഇംഗ്ലീഷ് ഭാഷയാണ് പ്രൗഢമായത് എന്ന് ഓരോ ഇന്ത്യക്കാരനും തോന്നണം. തന്റെ പൂർവികരെ കുറിച്ച് വളരെയധികം നമ്മൾക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവണം. തന്റെ പൂർവികർ അന്ധവിശ്വാസികളായിരുന്നു എന്ന് ഓരോ ഇന്ത്യക്കാരനും തോന്നണം. ആ രീതിയിലാണ് പിന്നീട് നമ്മളെ സിലബസുകൾ ഉണ്ടായത്.
Okay.
അങ്ങനെ ആ സിലബസ് അനുസരിച്ച് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോൾ നമ്മളെ ഉള്ളിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് മാത്രമാണ്. കണ്ടുപിടുത്തങ്ങൾ മുഴുവൻ നടത്തിയ വിദേശികളാണ്. പക്ഷെ ആ വിദേശി കണ്ടുപിടിച്ചതിനേക്കാൾ എത്രയോ മുമ്പ് ഭാരതത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മളാരും പഠിപ്പിച്ചിട്ടില്ല.
Okay.
ഭാരതത്തിലെ വിദ്യാഭ്യാസം ഗുരുകുല സമ്പ്രദായം. അതിൽ 3 കാര്യങ്ങളായിരുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള അറിവ്, എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത്, സഹജീവികളോട് എങ്ങനെ പെരുമാറണം, അച്ഛനോടും അമ്മയോട് എങ്ങനെ പെരുമാറണം, ഭാര്യയോട് എങ്ങനെ പെരുമാറണം, ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, മക്കളെ എങ്ങനെ വളർത്തണം എന്നൊക്കെ പറയുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള അറിവാണ്. അത് ഗുരുകുല വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അതില്ല. രണ്ടാമത് നമുക്ക് വേണ്ട അറിവ് ജീവനെ കുറിച്ചുള്ള അറിവാണ്. ഞാൻ എവിടുന്ന് വന്നു, എന്താണ് ഒരു കോശം എങ്ങനെയാണ് ഞാനായി മാറിയത്, ജനനം എന്താണ്, മരണം, ജനനത്തിന് മുമ്പ് എന്താണ്, മരണത്തിന് ശേഷം എന്താണ്, ഈ വിഷയം, പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി തുടങ്ങിയ ആത്മ അന്വേഷണപരമായ ചിന്തകളാണ് ജീവനെ കുറിച്ചുള്ള അന്വേഷണം, ആധ്യാത്മികത. അതൊരു മനുഷ്യന് അത്യാവശ്യമായി വേണ്ട കാര്യമാണ്. ആധ്യാത്മികത എന്നാൽ ദൈവവിശ്വാസമല്ല, അവനവനെ കുറിച്ചുള്ള പഠനമാണ്.
അതെ അതെ അതെ.
മൂന്നാമത്തെ അറിവാണ് ജീവിക്കാനുള്ള അറിവ്. അതായത് അക്കാഡമിക്കൽ നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടിയുള്ള അറിവ്. നിർഭാഗ്യവശാൽ നമുക്കിന്ന് ഒരാൾ പഠിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അയാൾ പറയുന്നത് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ജോലി കിട്ടാൻ വേണ്ടി മാത്രം പഠിക്കുന്ന സമാജമാണ് നമ്മളെ ചുറ്റിലുള്ളത്. അയാൾക്ക് ആത്മാന്വേഷണമോ സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നോ അറിയില്ല. പക്ഷെ ഭാരതത്തിലെ വിദ്യാഭ്യാസ രീതിയിൽ ഇതിന് മൂന്നിനും തുല്യ പ്രാധാന്യം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾക്ക് പാരൽ സംവിധാനത്തിലൂടെ ഈ ജീവനെ കുറിച്ചുള്ള അറിവും ജീവിതത്തെക്കുറിച്ചുള്ള അറിവും പാരൽ സംവിധാനം ഉണ്ടാക്കിയേ പറ്റൂ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഒരാൾ പൂർണ്ണനാവൂ, ഏറ്റവും സന്തോഷപരമായി ലോകത്ത് ജീവിക്കാൻ സാധിക്കൂ. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തണം. നമുക്ക് നമ്മളതായ വിദ്യാഭ്യാസ രീതികൾ തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. തീർച്ചയായിട്ടും അതിന്റെ സാധ്യതകൾ കാണുന്നുണ്ട്.
ഓക്കെ
പല മാറ്റങ്ങളും ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ പെട്ടെന്ന് തന്നെ മാറും എന്ന് സങ്കല്പിക്കാം. ഞങ്ങൾക്ക് വലിയൊരു ഗുരുകുല പദ്ധതി മനസ്സിലുണ്ട്, മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ
ഈശ്വരാനുഗ്രഹത്തിൽ അതൊക്കെ സാധ്യമാവട്ടെ.
ഓക്കെ, അതിൻ്റെ ഒരു ആശയമാണെന്ന് തോന്നുന്നു ഭാരതീയ ധർമ്മ പ്രചാര സഭ എന്ന അല്ലേ ഉദ്യമം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, great. Okay, സന്തോഷം, വളരെ സന്തോഷം. പിന്നീട് അങ്ങ് നമുക്കറിയാം, അങ്ങ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഗർഭസംസ്കാരം അല്ലെ ഷോഡശ സംസ്കാരം എന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര സെമിനാറുകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഓൾ ഓവർ ഇന്ത്യ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഷോഡശ സംസ്കാരത്തിൻ്റെ ഒരു ആവശ്യകത, അത് പഠിക്കേണ്ടല്ല, ഗർഭസംസ്കാരത്തിൻ്റെ ഒരു ആവശ്യകത എത്രമാത്രമുണ്ട് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ? അതിനെ ഒരു കൗൺസിലിങ്ങായിട്ടൊന്ന് റിലേറ്റ് ചെയ്ത് എങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും?
സത്യത്തിൽ ഇത് രണ്ടും രണ്ട് സബ്ജക്റ്റാണ്. ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അല്ല ഞാൻ ഈ ഷോഡശ സംസ്കാരങ്ങളെ കുറിച്ച് പറയേണ്ടത്. ഇത് ഭാരതീയ ധർമ്മ പ്രചാര സഭേന്റെ ബാനറിൽ പറയേണ്ട ഒരു വിഷയമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
കാരണം അത് ആചാരാനുഷ്ഠാനങ്ങളും ഭാരതീയ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
ഓക്കെ, അത് കൗൺസിലിങ്ങായിട്ടൊരു ബന്ധമില്ല.
ചോദിച്ച സ്ഥിതിക്ക് ഞാനത് പറയാം. നമ്മളുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കാലഘട്ടത്തില് മനുഷ്യന് കടന്നു പോകേണ്ട 16 ഘട്ടങ്ങളെയാണ് ഷോഡശ സംസ്കാരം എന്ന് പറയുന്നത്. അതില് ഗർഭസംസ്കാരം, നല്ല കുട്ടികളെ എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത്, ഗർഭാധാനം നടക്കുന്ന സമയത്തുള്ള ചിന്തകള്, ഗർഭകാലത്തുള്ള അമ്മമാരെ ചിന്തകൾ കുട്ടിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ കുറിച്ചൊക്കെയുള്ള പഠനമാണ് ഞാൻ ആഴത്തിൽ നടത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള പേപ്പറുകളാണ് നാഷണൽ ഇന്റർനാഷണൽ സെമിനാറുകളിലൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു കാഴ്ചപ്പാടാണത്. അത് തികച്ചും ഭാരതീയ പൈതൃകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു വിവരണവും ഒരു പഠനവുമാണ്. തീർച്ചയായിട്ടും ഇന്നൊരു സൈക്കോളജിസ്റ്റിന്റെ ചെയറിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. അതാണ് എൻ്റെ പ്രധാന സബ്ജക്ട്.
ഓക്കെ ഓക്കെ,
പിന്നീട് ഒരിക്കൽ അതിനെക്കുറിച്ച് മാത്രം നമുക്കൊരു സെഷൻ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതായിരിക്കും നല്ലത്. കാരണം ഒരുപാട് എനിക്കറിയാം അങ്ങേക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല, ദിവസങ്ങളോളം ഇത് സംസാരിക്കാനുള്ള വിഷയമുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഓക്കെ, മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ്റെ കോഴ്സ് എനിക്കൊന്ന് മലയാളത്തിൽ അങ്ങാണ് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പം അത് അതിൻ്റെ ഒരു ഡെപ്തിനെ കുറിച്ചൊന്ന് പറയാമോ? Past life regression.
സത്യത്തില് ബ്രയാൻ വേസിന്റെ മെനി ലൈഫ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു പുസ്തകം മുമ്പ് വായിച്ചപ്പോഴാണ് ഈ പാസ്റ്റ് ലൈഫിനെ കുറിച്ചൊക്കെ അറിയണം താല്പര്യമുണ്ടായത്. അതിനു മുമ്പ് ഭാരതത്തിലെ പുരാണങ്ങൾ മുഴുവൻ പഠിക്കുമ്പോൾ എല്ലാ പുരാണങ്ങളിലും ഉപനിഷത്തുക്കളും ഈ law of karma, law of ധർമ്മയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ജന്മജന്മാന്തരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി ഒരു വിദേശി അത് പറഞ്ഞു കേട്ടപ്പോൾ കുറച്ചുകൂടി താല്പര്യം തോന്നി. അങ്ങനെ അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചപ്പോൾ അത് പഠിക്കണം എന്നുള്ള ശക്തമായ ആഗ്രഹം വന്നു. അങ്ങനെ അത് ചെയ്ത് നോക്കാനൊരു താല്പര്യമുണ്ട്. അന്ന് പ്രത്യേകിച്ച് കേരളത്തിലൊന്നും ആരും past life റിഗ്രഷൻ ചെയ്യുന്ന ആൾക്കാരില്ല.
അതെ.
അങ്ങനെ അദ്ദേഹത്തിന്റെ തന്നെ യൂട്യൂബിലെ ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ ആണ് ഞാൻ കേട്ടത്. അതൊരു ഇംഗ്ലീഷില്, അവരുടെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് കുറെയൊക്കെ മനസ്സിലാവും, കുറെ മനസ്സിലാവില്ല. പല ദിവസം ഉറങ്ങിപ്പോവാണ് ചെയ്തത്. അന്ന് ഞാൻ ആഗ്രഹിച്ചാണ് മലയാളത്തിൽ ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം അതെല്ലാവർക്കും ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് പിന്നീട് ഞാനത് മലയാളത്തിൽ ചെയ്തത്.
ഓക്കെ.
ഞാൻ അങ്ങനെ ആ കാലഘട്ടത്തില് past life ചെയ്തപ്പോഴെനിക്ക് ഒരു മാറ്റം ഉണ്ടായില്ല. അപ്പൊ എനിക്ക് തോന്നി ഇത് വിഡ്ഢിത്താണ്, ഇതൊക്കെ ഒരു ഫ്രോഡ് പരിപാടിയാണ്, ഇത് കളിപ്പീരാണ് എന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇത് തെറ്റാണ് എന്ന് പറയണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചത്. കാരണം ഒരു വിഷയം തെറ്റാണ് എന്ന് പറയണമെങ്കിൽ നമ്മൾ ആദ്യം ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി പഠിക്കും. നമ്മൾ ആധികാരികമായി പഠിക്കാത്തൊരു വിഷയം ശരിയെന്നോ തെറ്റെന്നോ പറയാൻ സാധിക്കും. നിങ്ങളൊരു വിഷയം തെറ്റാണെന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് വിശദമായി തന്നെ പഠിക്കണം.
അതെ അതെ.
അങ്ങനെ ഞാനത് തെറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അതിനെക്കുറിച്ച് പഠിക്കാൻ ഇറങ്ങിയത്. അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചപ്പോൾ
ഇവിടെ.
ഒരുപാട് അത്ഭുതങ്ങളാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്ക് എൻ്റെ പൂർവ്വജന്മം വളരെ ഒരു TV സ്ക്രീനിൽ കാണുന്നത് പോലെ ആദ്യത്തെ 7 പ്രാവശ്യം എനിക്കൊന്നും കാണാൻ സാധിച്ചില്ല. ഞാൻ പറഞ്ഞു ഇതൊരു വിഡ്ഢിത്താണെന്ന് എനിക്ക് തോന്നിയത്. പിന്നീട് വളരെ വ്യക്തമായിട്ട് എൻ്റെ പൂർവ്വജന്മങ്ങൾ എനിക്ക് എൻ്റെ ധ്യാനത്തിൽ കാണാൻ സാധിച്ചു.
ഓക്കെ
പിന്നീടും ഞാൻ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും പിന്നീട് അത് കോഴ്സായിട്ട് പലരെയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തു.
ഓക്കെ
പിന്നീട് ജീവിതത്തിൽ അനവധി ആൾക്കാർ ഫസ്റ്റ് ലൈഫ് റിഗ്രഷനിലൂടെ ഹീൽ ചെയ്യാൻ അവരുടെ പല പ്രയാസങ്ങൾ മാറ്റാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും ഇത് ഈ past life റിഗ്രഷൻ ഈ പറഞ്ഞ ഞാൻ ഈ വിജ്ഞാന ഭൈരവ തന്ത്ര റെഫർ ചെയ്തിട്ടുണ്ട് ഓഷോ ബുക്സുകളെ. അപ്പോൾ വിജ്ഞാന ഭൈരവ തന്ത്രയിൽ ഈ ഗോയിങ് ബാക്ക്വേർഡ് എന്ന് പറഞ്ഞൊരു മെഡിറ്റേഷൻ ടെക്നിക്ക് ഉണ്ടല്ലോ. അപ്പം ജീസസ് ക്രൈസ്റ്റ് അതുപോലെ ബുദ്ധനും മഹാവീരനും ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടെക്നിക്ക്. അപ്പോൾ അതിൽ നിന്നാണോ ശരിക്കും ഈ past life റിഗ്രഷൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രോസസ്സ് വന്നിരിക്കുന്നത്?
അല്ല, past life റിഗ്രഷന് അതിന്റെ സ്വന്തമായ സ്വത്തുണ്ട്. ഭാരതം ഉണ്ടായ കാലം മുതൽ അല്ലെങ്കിൽ അനാദിയായി ഈ വിഷയം ഇവിടെ ഉണ്ട്. ഭാഗവതത്തിലൊക്കെ ജഡാഭരതന്റെ ഒക്കെ 4 ജന്മത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ.
ശ്രീബുദ്ധൻ ഉപയോഗിച്ചിട്ടുണ്ട്. ബുദ്ധ കോൺഗ്രിഗേഷനിൽ റീഇൻകാർണേഷൻ ഉണ്ട്. അതിലൊരു അവരുടെ ഒരു റിംപോച്ചെ, ഒരു ലാമ മരിച്ചു കഴിഞ്ഞാല്
ആ
ആ ലാമ പിന്നെ റീഇൻകാർണേറ്റ് വേറെ ജനിക്കുന്നുണ്ട്.
ആ.
അത് ഇവർ കണ്ടെത്തുകയും അതിന് ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. ആ കുട്ടിയെ കൊണ്ടുവന്ന് ആ കുട്ടി പഴയ ലാമ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ കൂടെ ഒരുപാട് പുതിയ സാധനങ്ങൾ വെച്ചിട്ട് റൂമിലേക്ക് കയറ്റി. എന്നിട്ട് ആ കുട്ടി താൻ മുമ്പ് ജന്മത്തിൽ ഉപയോഗിച്ച സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്യും. അങ്ങനെ വളരെ ശക്തമായ കണിശമായ പരീക്ഷണങ്ങളിലൂടെയാണ് ആ പഴയ ലാമന്നെയാണ് വീണ്ടും ജനിച്ചതെന്ന് അവർ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
വളരെ മനോഹരമായ ഒരുപാട് പ്രോസസ്സ് ഇങ്ങനെ ബുദ്ധ കോൺഗ്രസിൽ പോയപ്പോ പഠിക്കാൻ സാധിച്ചു, മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഭാരതത്തില് വളരെ കാലം മുമ്പേ നമ്മള് പൂർവ്വജന്മാർജിതം പാപം വ്യാധി രൂപേണ ജായതേ, പൂർവ്വജന്മങ്ങളിൽ ചെയ്യുന്ന പാപമാണ് ഈ ജന്മം നമുക്ക് ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
അപ്പം നമ്മളുടെ സ്ക്രിപ്റ്റേഴ്സില്, ശ്രുതികളില് വളരെ ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ അതിനൊരു മെഡിറ്റേഷനായിട്ട് സാധാരണക്കാരന് അനുഭവിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു പക്ഷേ ബ്രയാൻ വേവ്സിനെ പോലുള്ള ആധുനിക മനഃശാസ്ത്രകാരകന്മാരുണ്ടാക്കിയ ഒരു രീതി, ഒരു ടെക്നിക്ക്, ആ ടെക്നിക്കിലൂടെയാണെന്ന് സാമാന്യ ജനത്തിൽ അറിയാൻ സാധിക്കുന്നത്. മറ്റത് മഹാഗുരുക്കന്മാർക്കൊക്കെ അറിയാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ആ മഹാഗുരുക്കന്മാരാണ് ടൈം ട്രാവൽ ചെയ്ത് പോയിട്ട് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. കാരണം ഹിമാലയം എന്ന് പറയുന്ന ഒരു സിദ്ധിയുടെ മേഖലയാണ്. ഹിമാലയത്തിൽ പോയാൽ ഇതുപോലെ ഒരുപാട് സിദ്ധിയുള്ള ആൾക്കാരെ കാണാൻ പറ്റും. അവരെത്ര കാലം ടൈം ട്രാവൽ ചെയ്ത് എത്ര കാലം പിന്നിലേക്ക് എത്ര കാലം മുന്നിലേക്കൊക്കെ പോകാൻ സാധിക്കുന്ന ആൾക്കാരുണ്ട്. അത് സിദ്ധിയുടെ തലമാണ്. പക്ഷെ സാധാരണക്കാരായ ഒരാൾക്ക് ഇതുപോലെ ധ്യാനത്തിലൂടെ അവരെ പൂർവ്വജന്മങ്ങളെ അറിയാൻ സാധിക്കുക, അതിലുണ്ടായ പല മുറിവുകളും ഹീൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതൊക്കെ ഇതൊരു ഒരു നേട്ടമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്.
ഓക്കെ ഓക്കെ
പക്ഷെ modern psychology ഇപ്പോഴും PLRനെ past life regression അംഗീകരിച്ചിട്ടില്ല. past life റിഗ്രഷനെ കുറിച്ച് ആധികാരികമായ പുസ്തകം എഴുതിയതും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും സൈക്യാട്രിസ്റ്റായ ഡോക്ടർ ബ്രയാൻ വെൽസ് ആണ് എന്നുള്ളത് നിലനിൽക്കെ തന്നെയാണ് ആധുനിക മനഃശാസ്ത്രം അതിനെ മാറ്റി നിർത്തിയിട്ടുള്ളത്.
ഓക്കെ.
പക്ഷെ അങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കില്ല ഒരിക്കലും ഇതിനെ. കാരണം ഇന്ന് PLR ഒരു തെറാപ്പിയായി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. വലിയ മാറ്റങ്ങൾ അനുഭവിക്കുന്നവരിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഒരു സയൻസിനെ അനുഭവം വരുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി അതിനെ സ്വീകരിക്കാം.
അതെ അതെ അതെ.
അതുകൊണ്ട് അധികകാലം ആധുനിക സയൻസിനെ ഇതിനെ മാറ്റി നിർത്താൻ സാധിക്കില്ല, അതിനോട് ചേർത്തേ പറ്റൂ.
Okay okay okay. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ എറണാകുളത്ത് വലിയ വാർത്തയായിട്ടുള്ളൊരു ന്യൂസാണ്. ഒരാളെ കൊലപ്പെടുത്തി ചെറുപ്പക്കാർ പിള്ളേർ, സജീവോ എന്തോ അർഷാദ് എന്തോ ഒരു പേരുള്ള ഒരാൾ. അപ്പോൾ അതെല്ലാം ഡ്രഗ്സുമായിട്ട് ബന്ധമുള്ളതെന്നൊക്കെ ഇങ്ങനെ പറയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്കറിയാം ധാരാളം ഇൻസിഡൻറ്റ് ഓൾ ഓവർ ഇന്ത്യ അല്ലെങ്കിൽ ലോകത്തെമ്പാടും നടക്കുന്നു. അപ്പോൾ ഇതിനെ ഒരു കൗൺസിലർ എന്ന നിലയിൽ നമുക്ക് ഇതിനെ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം, ഇത് തുടച്ചു നീക്കുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ?
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കാലിക പ്രസക്തിയുള്ള കാര്യമാണ് Jayanz ചോദിച്ചിട്ടുള്ളത്.
ഇന്ന് വളരെയധികം കുട്ടികൾ, പ്രത്യേകിച്ച് ഇന്ന് ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കേസുകൾ ഇവിടെ ഒരുപാട് വരാറുണ്ട്. ഹൈസ്കൂളിൽ +2 ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ആൺകുട്ടികൾ പെൺകുട്ടികളെ വ്യത്യാസമില്ലാതെ ഇതുപോലെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. വളരെ വിഷമം തോന്നാറുണ്ട്. അവിടെയൊക്കെ മനസ്സിലായത് ലോകത്തിന്റെ പോക്ക് വളരെ സ്പീഡിലാണ്. പണ്ട് കാലത്തെ പോലെയല്ല. പണ്ട് നമ്മളൊരു ഗൾഫിലുള്ള ഒരാൾക്ക് കത്തയച്ചാൽ അത് അവിടെ എത്താനും 15 ദിവസം പിടിക്കും, അയാളത് വായിച്ച് മറുപടി അയക്കാൻ 15 ദിവസം എടുക്കും, അത് തിരിച്ചിവിടെ എത്താൻ 15 ദിവസം എടുക്കും. 45 ദിവസമാണ് ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ ഗ്യാപ്പ്, 45 ദിവസമാണ്.
അതെ അതെ.
ഇന്ന് വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് അയക്കുമ്പോഴേക്ക് നമുക്ക് ഹലോ എന്ന് തിരിച്ചു കിട്ടുന്നുണ്ട്. ഒരു സെക്കൻഡ് പോലും വേണ്ട.
വേണ്ട.
അത്ര ഫാസ്റ്റാണ് ലോകം.
അതെ.
ആ ഫാസ്റ്റ് അല്ലെങ്കിൽ സ്പീഡ് സമഗ്രമായി എല്ലാ മേഖലയിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികള് അവർക്കൊന്നിലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ആനന്ദം കണ്ടെത്താൻ പറ്റുന്നില്ല. ഒരു സാധനം കിട്ടുമ്പോഴേക്കും അത് ഉപേക്ഷിക്കുന്നുണ്ട്. നമ്മളൊക്കെ പണ്ട് കളിക്കുന്ന സമയത്ത് ഒരു മട്ടലിന്റെ മുകളിൽ രണ്ട് ചെറിയ കുറ്റി മേടിയിട്ട് ഒരു നാര് കെട്ടിയിട്ട് അത് കാളയാണെന്ന് പറഞ്ഞ് വലിച്ചുകൊണ്ട് നടന്ന ആൾക്കാരാണ് നമ്മള്. കാരണം നമ്മൾക്ക് അതിലെ കാളയെ ആരോപിക്കാനും കാളയെ ഭാവന ചെയ്യാനും നമുക്ക് സാധിച്ചിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ വളരെ ഫാസ്റ്റാണ്, വളരെ IQ ഉള്ളവരാണ്. അവരുടെ ഇമോഷണൽ കോഷൻ വളരെ കുറവാണ്.
ഓക്കെ.
പക്ഷേ അവരെ IQ, intelligent quotient വളരെ കൂടുതലാണ്. അതേ സമയത്തല്ല അവരെ സ്പിരിച്വൽ കോഷൻ അതും താരതമ്യേന വളരെ കുറവാണ്. ഈ സ്പിരിച്വൽ കോഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു സൊല്യൂഷൻ. അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ലാതിരിക്കുമ്പോഴാണ് ഈ ലഹരിന്റെ പിന്നാലെ പോകുന്നത്.
ഓക്കെ.
ജീവിതം തന്നെയാണ് ലഹരി, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ഒരു ലഹരിയാണ്, അറിവൊരു ലഹരിയാണ്, യാത്ര മറ്റൊരു ലഹരിയാണ്. ആ ഏതെങ്കിലും ലഹരികളിലേക്ക് കുട്ടികളെ തിരിച്ചുവിടാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ അവര് വളരെ ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അവരോട് മയക്കുമരുന്ന് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. What is the substitute, എന്താണ് ഇതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് ചോദിക്കുമ്പോൾ ആ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കണം.
okay.
അത് ഓരോ കുട്ടിയെയും തിരിച്ചറിഞ്ഞ് അവന്റെ ലഹരി എന്താണ്, ഓരോരുത്തർക്കും ഓരോ ലഹരിയാണ്, അത് തിരിച്ചറിഞ്ഞ് പോസിറ്റീവായ ലഹരിയിലേക്ക് അവരെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ നിയമം അതിശക്തമായി ഈ മേഖലയിൽ പ്രവർത്തിക്കട്ടെ. ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോഴാണ് മനുഷ്യന്മാര് ആത്മഹത്യയിലേക്കോ ലഹരിയിലേക്കോ ഒക്കെ പോകുന്നത്. ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് നന്മയുള്ള ആൾക്കാരും ചുറ്റിലും ഉണ്ടെങ്കിൽ അതാണ് കുട്ടികളെ സ്വാധീനിക്കുക.
ഓക്കെ.
അപ്പൊ നിരന്തരം സത്സംഗങ്ങൾ ഉണ്ടാവുക, നല്ല നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാവുക. അതേപോലെ അവർക്ക് അവരെപ്പോഴും എന്റർടൈൻമെന്റ്, പല ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുക. അവർക്ക് സംഗീതമായിരിക്കാം, അല്ലെങ്കിൽ നാടകമായിരിക്കാം, സിനിമയായിരിക്കാം. അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല തെരഞ്ഞെടുത്ത് അതിൽ പ്രവർത്തിക്കാനുള്ള സമയം കൊടുക്കുക. അതിലൊക്കെ മുഴുകുന്ന സമയത്ത് അവർക്ക് ഈ താൽക്കാലികമായി തരുന്ന ലഹരീന്റെ പിന്നാലെ പോകാനുള്ള സമയം ഉണ്ടാവും. ആത്യന്തികമായി എപ്പോഴും ലഹരി ലഭിച്ചുകൊണ്ടിരിക്കുന്ന നൃത്തത്തിന്റെയോ സംഗീതത്തിന്റെയോ അല്ലെങ്കിൽ വായനയുടെയോ അറിവിന്റെയോ ഒക്കെ പിന്നാലെ അവർ പോകും.
യാത്രയുടെ പിന്നാലെ ആ മേഖലയിൽ അവരെ തിരിച്ചുവിടാനാണ് സാധിക്കേണ്ടത്. വളരെ എളുപ്പമാണ്. ഞാൻ ഏതാണ്ട് നൂറുകണക്കിന് കേസുകൾ ഇവിടെ വരാറുണ്ട്, അഡിക്ഷൻ കേസുകൾ വരാറുണ്ട്. വന്ന 99% കേസും നമുക്ക് അവരോട് സംസാരിച്ചുകൊണ്ട് അവരെ മറ്റ് മേഖലകളിലേക്ക് വഴി തിരിച്ചു വിട്ടുകൊണ്ട് അവരെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
Okay
ശക്തമായി നമ്മളെല്ലാവരും കൈകോർത്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ആൾക്കാരെ റിക്കവർ ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും.
okay okay great. Okay sreenathji, വളരെ നന്ദി. ഒരുപാട് കാര്യങ്ങൾ അങ്ങ് ഷെയർ ചെയ്തു. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഒരു 20 മിനിറ്റോ 30 മിനിറ്റോ കൊണ്ടോ അങ്ങയുടെ നോളജ് ഷെയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു സമസ്ത മേഖലകളിലും അങ്ങ് എനിക്കറിയാം ഒരുപാട് ഡെപ്തിൽ നോളജുള്ള ആളാണ്. ആധ്യാത്മികമായിട്ടാണെങ്കിലും counselling മേഖലയാണെങ്കിലും പല മേഖലയാണെങ്കിലും ഷോഡശ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഒരുപാടുണ്ട്. സോ അങ്ങയുടെ സമയത്തിന് ഒരുപാട് നന്ദി വന്നതിന്. എല്ലാവിധ ആശംസകളും അങ്ങേക്ക് നേരുന്നു തുടർന്നുള്ള ജീവിത വിജയത്തിന്.
തീർച്ചയായിട്ടും സബ്ജക്റ്റായിട്ട് ഓരോരോ പ്രാവശ്യം ഇരിക്കാം, ഓരോ സമയത്ത് ഓരോ സബ്ജക്റ്റ് ഇരുന്നുകൊണ്ട്.
ആയിക്കോട്ടെ. വളരെ സന്തോഷം, വളരെ സന്തോഷം sreenathji.
വളരെ വളരെ സന്തോഷം ഇത്രയും സമയം സമാജത്തിന് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിന്, അതിൽ അങ്ങ് കാണിക്കുന്ന ഉത്തരവാദിത്തത്തിന്, ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിന് തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം ഉള്ളതുകൊണ്ടാണ് ഇന്ന് യാത്രയാണ് ഉച്ചയ്ക്ക്. അപ്പൊ അതിന് മുമ്പ് ഇത്രയും സമയം ഞാൻ അതിനെ മാറ്റിവെച്ചത്.
ഓക്കെ
എന്തായാലും വളരെ നന്മ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തരം ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ. അവർക്കൊപ്പം എപ്പോഴും നമ്മൾ കൂടെ ഉണ്ട്. ഞാൻ എപ്പോഴും എല്ലാവരും പറയുന്നതാണ്, എപ്പോഴും ഞങ്ങൾ കൂടെ ഉണ്ട്, ധൈര്യമായിട്ടിരിക്കുക.
ഓക്കെ, ഇപ്പോഴും കൂടെ. ഓക്കെ ഓക്കെ, നമസ്തേ.